നമസ്കാരം, ഞാൻ ദീപ്തി. മിൽസോ the Milsoap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. നികുതി മാറ്റാം, നാണക്കേട് മാറുമോ? നിത്യോപയോഗ സാധനങ്ങളുടെ നികുതി വർധന നിർദ്ദേശം പിൻവലിക്കാൻ ധാരണ. ആക്ഷേപങ്ങൾക്ക് ഇടയാക്കിയ അധിക നികുതി വേണ്ടെന്ന തീരുമാനം UDF നിയമസഭാ കക്ഷി യോഗത്തിൽ. KM മാണിയുടെ ബഡ്ജറ്റ് അംഗീകരിക്കില്ലെന്ന് പ്രതിപക്ഷം. സ്പീക്കർ വിളിച്ചു ചേർത്ത യോഗത്തിൽ ഇടതുകക്ഷികളുടെ കടുത്ത നിലപാട്. മാണിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ല. പ്രതിപക്ഷ വനിതാ അംഗങ്ങളെ ആക്രമിച്ച UDF MLA-മാർക്കെതിരെ നടപടി ആവശ്യത്തിൽ പിന്നോട്ടില്ല. സഭ സ്തംഭിക്കുമെന്നും പ്രതിപക്ഷ ഭീഷണി. സഭാംഗങ്ങൾക്കെതിരെ അച്ചടക്ക നടപടിക്ക് മുന്നോടിയായി സ്പീക്കറുടെ രൂക്ഷ വിമർശനം. പ്രതിപക്ഷം സകല സീമകളും ലംഘിച്ചെന്നും N ശക്തൻ. കുരുക്കഴിക്കാൻ കൂടിക്കാഴ്ച. സഭയിലെ അക്രമ സംഭവങ്ങളിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കാൻ ഗവർണറുമായി മുഖ്യന്റെ കൂടിക്കാഴ്ച. സംസ്ഥാനത്ത് ഭരണപ്രതിസന്ധിയില്ലെന്ന് വിശദീകരണം. നിശ്ചിത സമയത്ത് വോട്ട് ഓൺ അക്കൌണ്ട് പാസാക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ ഉറപ്പ്. ബഡ്ജറ്റ് ദിനത്തിലെ അനിഷ്ട സംഭവങ്ങളിൽ വിശദീകരണവുമായി ഉമ്മൻചാണ്ടി ഗവർണറെ കണ്ടത് ഇന്നലെ രാത്രി. രാഷ്ട്രീയ സാഹചര്യം ചർച്ച ചെയ്യാൻ രാത്രി വൈകി മന്ത്രി KM മാണിയുമായി കൂടിക്കാഴ്ച. 356-ാം വകുപ്പനുസരിച്ച് രാഷ്ട്രപതിക്ക് റിപ്പോർട്ട് നൽകാൻ തക്ക സാഹചര്യമുണ്ടെന്ന് ഗവർണറുടെ പരാമർശം ആയുധമാക്കി പ്രതിപക്ഷം. ഭരണത്തകർച്ചയുടെ പേരിൽ സർക്കാർ രാജിവെക്കണമെന്ന് ആവശ്യം. മാണിയുടെ ബഡ്ജറ്റ് അംഗീകരിക്കില്ലെന്ന പ്രതിപക്ഷ നിലപാട് സർക്കാരിന് തലവേദന. പ്രതിപക്ഷ ബഹളമുണ്ടായാൽ ബഡ്ജറ്റ് ചർച്ച ചുരുക്കും. ചർച്ചയിൽ പങ്കെടുക്കില്ലെന്ന് ഇടതുപക്ഷം. വിവരങ്ങളിലൊതുങ്ങാത്ത വിവാദം. രാഹുൽ ഗാന്ധിയെക്കുറിച്ചുള്ള വിവരശേഖരണ വിവാദത്തിൽ രാജ്യസഭയിൽ പ്രതിപക്ഷ ബഹളം. എതിർപ്പുമായി സർക്കാരിനെതിരെ കോൺഗ്രസ്, SP Janata Dal കക്ഷികൾ ഒറ്റക്കെട്ട്. കോൺഗ്രസ് ഉപാധ്യക്ഷനെക്കുറിച്ചുള്ള വിവരശേഖരണം രാഷ്ട്രീയ ചാരവൃത്തിയെന്ന് ആക്ഷേപം. സുരക്ഷാ നടപടികളുടെ ഭാഗം മാത്രമെന്ന വിശദീകരണവുമായി Delhi police commissioner BS Bassi. വിവാദത്തിൽ ചർച്ച വേണമെന്ന് രാജ്യസഭയിൽ പ്രതിപക്ഷ നോട്ടീസ്. പ്രധാനമന്ത്രിയുടെ പ്രസ്താവന വേണമെന്നും ആവശ്യം. ലോക്സഭയിലും പ്രക്ഷോഭത്തിന് കോൺഗ്രസ് ഒരുക്കം. വിവാദ വിവരശേഖരണത്തിൽ ഡൽഹി പോലീസ് ആരാഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ മുടിയുടെ പ്രകൃതവും കണ്ണുകളുടെ നിറവും. അച്ഛന്റെ പേരന്വേഷിച്ചത് വ്യക്തിഹത്യക്കെന്നും ആരോപണം. തല്ലിത്തീർന്നു, ഇനി തെരുവിൽ കാണാം. ധനമന്ത്രിക്കെതിരെ ഇനി പോർമുഖം തുറക്കുന്നത് സഭയ്ക്ക് പുറത്ത്. മാണിയെ വഴിയിൽ തടയുമെന്ന് ഇടതുകക്ഷികളും യുവമോർച്ചയും. മാണിയെ ധനമന്ത്രിയായി അംഗീകരിക്കില്ലെന്ന് CPM secretary Kodiyeri. ജനങ്ങളെ ഇറക്കി മാണിയെ വഴിയിൽ തടയും. മന്ത്രിയുടെ പൊതുപരിപാടികൾ ബഹിഷ്കരിക്കും. നിയമസഭയിൽ LDF നടത്തിയത് അഡ്ജസ്റ്റ്മെന്റ് സമരമെന്നും സഭയ്ക്ക് പുറത്ത് അക്രമം അഴിച്ചുവിട്ടത് ജാള്യം മറയ്ക്കാനെന്നും യുവമോർച്ച ആരോപണം. സഭ സുഗമമായി നടത്തിക്കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്ന മുന്നറിയിപ്പുമായി CPI. സഭാംഗങ്ങൾക്കെതിരെ നടപടി നിർദ്ദേശിക്കാൻ ഗവർണർക്ക് അധികാരമുണ്ടെന്ന് കരുതുന്നില്ലെന്നും secretary Kanam Rajendran. Milso the Milsoap Kaumudi headlines powered by ARMC, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.